ഹരി ഓം ഏവർക്കും മൃതാമനത്തിൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ഞാൻ ദേവനന്ദു ഇന്ന് അവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒക്ടോബർ മാസ ഫലമാണ് അപ്പൊ ഈ ഒരു ഒക്ടോബർ മാസത്തില് നമ്മുടെ ജീവിതത്തിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കാൻ സാധ്യത എന്തൊക്കെ കാര്യങ്ങളാണ് നാം ശ്രദ്ധിക്കേണ്ടത് എന്നിങ്ങനെ ചില കാര്യങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്യുക അപ്പം മീഡം മുതൽ മീനും വരെയുള്ള ഓരോ രാശിയുടെ ഫലങ്ങളും നമ്മൾ വളരെ വിശദമായി തന്നെ പോസ്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ അപ്പൊ വീഡിയോ എങ്ങനെ കാണണം അല്ലെങ്കിൽ ഞാൻ എങ്ങനെയാണ് എൻ്റെ നോക്കുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ലഗ്നാലും ചിന്തിക്കാം ചന്ദ്രാലും ചിന്തിക്കാം കേട്ടോ രണ്ടും വെച്ച് ഒന്ന് വീഡിയോ കാണുന്നത് വളരെ ഉത്തമമായിരിക്കും അപ്പൊ നിങ്ങൾക്ക് കുറച്ചുകൂടി ഒന്ന് അക്യൂററ്റ് ആയിട്ട് മനസ്സിലാക്കാൻ സാധിക്കും കേട്ടോ അപ്പം വീഡിയോ പൂർണ്ണമായി തന്നെ കാണാൻ ശ്രദ്ധിക്കുക ഒരു വീഡിയോ പൂർണ്ണമായി കണ്ടു കഴിഞ്ഞാൽ പിന്നീട് മറ്റുള്ള രാശിയുടെ ഫലം നിങ്ങൾ അതാത് രാശിഫലം മാത്രം കണ്ടാലും മതിയാവും കേട്ടോ അതൊരു ഒരു വീഡിയോയുടെങ്കിലും നിങ്ങൾ പൂർണ്ണമായിട്ടും തുടക്കം മുതൽ അവസാനം വരെയുള്ള ഭാഗവും കാണാൻ ശ്രദ്ധിക്കുക കേട്ടോ തുലാം രാശി ചിത്തിര ചോറി വിശാഖമുക്കാൻ അടുക്കുന്ന രണ്ടാമത്തെ നക്ഷത്രമാണ് തുലാം രാശി എന്ന് പറയാം തുലാം രാശിക്കാരെ സംബന്ധിച്ചോളം ഈ ഒരു ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് പറയുന്നത് തൊഴിൽ സംബന്ധമായി നോക്കിക്കഴിഞ്ഞാൽ ശുക്രൻ തുലാത്തിൽ വരുന്ന സമയമാണ് മൂല ത്രികോണത്തില് സമയമാണ് ശുക്രൻ രാശിനാഥനാണ് അല്ലെ ശു തുലാമത്തിന്റെ പത്താം ഭാഗം എന്ന് പറയുന്നത് ഷൂണിയാണ് ഇപ്പം തൊഴിൽ സംബന്ധമാക്കി നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ജോലി കിട്ടുക അത് നമ്മുടെ ഒരു ടാലൻറ്റ് നമ്മുടെ സ്കില്ല് നമ്മുടെ എഡ്യൂക്കേഷൻ ഒക്കെ എക്സ്പീരിയൻസ് ഒക്കെ വെച്ച് നമുക്ക് അനുകൂലമായ ഒരു ജോലി അല്ലെങ്കിൽ നമുക്ക് ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ജോലി തൊഴിൽ നമുക്ക് ലഭിക്കാൻ യോഗമുള്ള സമയമാണ് ബിസിനസ് കാര്യങ്ങളായാലും നമ്മൾ പ്ലാൻ ചെയ്യുന്ന രീതിയിലേക്ക് മുന്നോട്ട് കൊണ്ടുപോകാനൊക്കെ പറ്റുന്ന ഒരു സാഹചര്യം കൂടി കൂടിയായിരിക്കും ഒരു മാസം എന്ന് പറയുക കേട്ടോ അതുപോലെ തന്നെ സാമ്പത്തികമായി നോക്കിയാലും നേരത്തേക്ക് കഴിഞ്ഞു അല്പം ഒന്ന് മെച്ചപ്പെടാനുള്ള സാധ്യതയൊക്കെ കാണുന്നുണ്ട് കാര്യങ്ങളൊക്കെ പയ്യൊന്ന് കുറഞ്ഞു വരച്ച സാഹചര്യം നമുക്ക് പറയാൻ സമയമാണ് കേട്ടോ അതുപോലെ തന്നെ നമുക്ക് എന്താണോ നമുക്ക് നമ്മുടെ ആ ജോലി ചെയ്യുന്ന സാഹചര്യമായിട്ട് അത്ര പൊരുത്തക്കേടുകളൊക്കെ ഉണ്ടായാൽ തന്നെ അതിനെയൊക്കെ പരിഹരിച്ച് നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും കേട്ടോ അതിനുള്ള ബലമൊക്കെ ശുക്കർന്നാൽ സോ നമുക്ക് പണമിടപാടുകൾ കാര്യങ്ങളിലൊക്കെ നോക്കുകയാണെങ്കിൽ നമുക്ക് പൊതുവേ ഒരു ശ്രദ്ധ വേണം എന്ന് മാത്രമേ ഉള്ളൂ അല്ലാതെ മറ്റൊരു കാര്യത്തിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് പയ്യെ ഒരു കുറച്ചൊരു മെച്ചമായ അവസ്ഥയിലേക്ക് നമുക്ക് പറയാൻ സാധിക്കും കേട്ടോ കുടുംബാംഗങ്ങളെ ഫാമിലി റിലേറ്റഡ് ആക്കി നോക്കിക്കഴിഞ്ഞാൽ കുതിനെ സംബന്ധിച്ച ഒമ്പതിന് പത്താം ഭാഗത്തിലേക്ക് വരുന്ന സമയമാണ് നിങ്ങളുടെ ജീവിതത്തിന്റെ നോക്കിക്കഴിഞ്ഞാൽ തന്നെ നമ്മുടെ കുടുംബത്തിൽ നമുക്ക് പ്രാധാന്യം കൽപ്പിക്കേണ്ടത് നമ്മുടെ ജീവിത പങ്കാളിപ്പിച്ച് പ്രാധാന്യം കൂടുതൽ കൊടുക്കേണ്ട ഒരു സമയം തന്നെയാണ് ഈ ഒരു മാസം എന്ന് പറയാം കേട്ടോ അതുപോലെ തന്നെ കുടുംബങ്ങളുടെ കാര്യങ്ങൾ അല്ലെ ആവശ്യങ്ങളൊക്കെ നമുക്ക് നിറവേറ്റാൻ യോഗം വരിക അതുപോലെ തന്നെ അവരുടെ മനസ്സിലായാലും ഒരു പോസിറ്റീവായ ചിന്താഗതി നമ്മളെ കുറിച്ച് നമുക്ക് അതിനെ കുറിച്ച് ഉണ്ടായിരുന്ന നെഗറ്റീവ് ഷെയ്ഡ്സ് ഒക്കെ മാറി കുറച്ചുകൂടി ഒരു പോസിറ്റീവ് ആയിട്ടുള്ള തേതിയിലേക്ക് വരാനൊക്കെ സാധ്യതയുണ്ട് അതുപോലെ പ്രണയത്തിലാക്കി നിൽക്കുന്ന ആളുകളൊക്കെ ആണെങ്കിൽ അത് വിവാഹത്തിലേക്കൊക്കെ മാറ്റാനൊക്കെ പറ്റുന്ന ഒരു സമയം തന്നെയായിരിക്കും ഇതെന്ന് പറയു അതുപോലെ തന്നെ സ്ത്രീകളെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ നമുക്ക് പൊതുവെ നോക്കിക്കഴിഞ്ഞാൽ ശനിയും വ്യാഴവും ഒക്കെ നമുക്കൊരു അനുകൂലമായ സാഹചര്യങ്ങളൊക്കെ പരിശ്രമങ്ങളൊക്കെ നമുക്ക് കുറച്ച് അകെ തരും സമയമാണ് അതുപോലെ തന്നെ നമ്മുടെ കുടുംബങ്ങൾക്ക് കുടുംബത്തിന് വേണ്ടി അല്ലെങ്കിൽ കുടുംബങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യണം എന്നൊരു ചിന്ത നമ്മുടെ തലയില് അല്ലെ നമുക്ക് എപ്പോഴും അങ്ങനെ തോന്നിക്കുന്ന സമയം എന്തെങ്കിലും എനിക്ക് അവർക്ക് വേണ്ടി ചെയ്യണല്ലോ എന്നൊരു ചിന്താഗതിയൊക്കെ കൂടുതലായിട്ട് മനസ്സിൽ തോന്നാൻ സാധിക്കുന്ന സമയമാണ് നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നടത്തി എടുക്കാനൊക്കെ സഹായിക്കുന്ന സമയം കൂടെയാണ് ഒക്ടോബർ മാസം എന്ന് പറയുന്ന കന്യാശിയെ സംബന്ധിച്ചിടത്തോളം കേട്ടോ വിദ്യാർത്ഥികളെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ മാസത്തിന് തുടക്കം തൊട്ട് തന്നെ നമുക്കൊരു ആത്മവിശ്വാസം ഒക്കെ വർധിക്കുന്ന സമയമായിരിക്കും അതുപോലെ ഊർജം എനർജിയൊക്കെ ഫീൽ ചെയ്യുന്ന ഒരു ടൈം നമ്മുടെ ഫോക്കസ് കോൺസെൻട്രേഷൻ ഒക്കെ കുറച്ചുകൂടെ ഇൻക്രീസ് ആയി നമുക്ക് നല്ല രീതി നമ്മുടെ പണത്തിന്റെ ശ്രദ്ധ കേന്ദ്രീകരിക്കാനൊക്കെ പറ്റുന്ന സമയമായിരിക്കും കേട്ടോ ആരോഗ്യ സംവിധായം നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഇത്രയും ദിവസം ഉണ്ടായതിനേക്കാളും ഒരു ഉന്മേഷം ഒരു ഊർജം കിട്ടുന്ന ടൈമാണ് വലിയ പ്രശ്നങ്ങളൊന്നും കാണുന്നില്ല കേട്ടോ ഇതെല്ലാമാണ് മീഡം മുതൽ മീനം വരെയുള്ള രാശിഫലം എന്ന് പറയുക ഓക്കെ അപ്പൊ ലക്നാളും ചന്ദ്രാളും ഫലം കണ്ടിട്ട് പ്രതീക്ഷിക്കുന്നു എന്നാൽ മാത്രമേ നമുക്കൊരു അക്യൂറേറ്റ് ആയിട്ട് നമ്മുടെയായിട്ട് കുറച്ചെങ്കിലും ഒക്കെ അക്യൂറേറ്റ് ആയി വരാൻ ശ്രദ്ധിക്കാൻ പറ്റുള്ളൂ കേട്ടോ കാരണം നമ്മൾ ഒരു ചന്ദ്രാൾ മാത്രം കണ്ടു വീഡിയോ അപ്പം നമുക്ക് എന്താ മനസ്സിലാവുള്ളൂ ഓക്കെ നമ്മുടെ മനസ്സ് ഇങ്ങനെയൊക്കെയാണ് മനസ്സിന്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെയൊക്കെയാണ് നടക്കുക അല്ലെങ്കിൽ നമ്മൾ ലക്നാൽ മാത്രം കണ്ടു ഓക്കെ ഇങ്ങനെയൊക്കെ വിധിയൊക്കെ സംഭവിക്കും പക്ഷെ നമുക്ക് അതിന് നമുക്ക് എങ്ങനെ അത് ഫേസ് ചെയ്യാൻ പറ്റും എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കില്ല അപ്പം ലഗ്നാലും ചന്ദ്രാളും കാണാൻ ശ്രദ്ധിക്കുക അപ്പൊ കുറച്ചുകൂടി നല്ല ആക്യൂറേറ്റ് ആയി മനസ്സിലാവും അതുപോലെ നമ്മുടെ ദശാനാഥൻ ആരാണ് ഇപ്പൊ അപകാരമേതാ നടക്കുന്നത് ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കുക ഇതൊക്കെ മനസ്സിലാക്കി നമ്മുടെ പേഴ്സണായിട്ടായിട്ട് നോക്കിയാലാണ് വ്യക്തിപരമായിട്ട് കൃത്യമായിട്ടുള്ള ഭാഗത്തിലേക്ക് എത്താൻ പറ്റുള്ളൂ അതൊന്നും പറ്റൂല നമുക്ക് പൂർണ്ണമായിട്ട് നമുക്ക് എന്താണ് എല്ലാ മാസവും തന്നെ ഇങ്ങനെ ഡിഷൻസ് നോക്കാൻ പറ്റിയെന്ന് വരില്ല അല്ലെ അപ്പം എപ്പോഴൊക്കെയാണ് നമുക്ക് പേഴ്സണലൈസ് കസ്റ്റമൈസ്ഡ് ആണ് നോക്കേണ്ടത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ശുഭകാര്യം നടത്താൻ പോകുന്നു അല്ലെങ്കിൽ നടത്തുന്നു അല്ലെങ്കിൽ അതിന്റെ ഭാഗമാവുന്നു ഒരു ഓഫീസ് തുടങ്ങുന്നു ഒരു ബിസിനസ് തുടങ്ങുന്നു അല്ലെങ്കിൽ ഒരു പുതിയ പങ്കാളിത്ത ബിസിനസ് തുടങ്ങുന്നു ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശുഭകർമ്മങ്ങൾ നടക്കുന്നു ഇതിനൊക്കെ നമ്മൾ എന്ത് ചെയ്യാം പേശിനാഴ്ച നമ്മൾ പന്തെ എടുത്ത് നോക്കുന്നു നല്ലതായിരിക്കും അപ്പൊക്ക് ആ മാസത്ത് ഞാൻ ചെയ്താൽ കൊള്ളാവോ നല്ലതാണോ എന്നൊക്കെ നോക്കുന്നത് ഉത്തമമായിട്ടുള്ള കാര്യമാണ് അതല്ല പൊതുവേ നമ്മൾ നോർമൽ ലൈഫാണ് ജീവിക്കുന്നത് അങ്ങനെയാണെങ്കിൽ നമ്മൾ എന്താണ് ഈ വീഡിയോ കണ്ടാൽ മതി നിങ്ങൾക്ക് അത്യാവശ്യം നിങ്ങളുടെ കാര്യം മനസ്സിലാക്കാൻ പറ്റും ആ ലഗ്നവും ചന്ദ്രാളും എടുത്ത് കണ്ടിട്ടുണ്ട് കേട്ടോ രണ്ട് രാശിയുടെ രാഷ്ട്രീയ ഫലങ്ങൾ ഇപ്പൊ ലഗ്നം വേടമാണ് ചന്ദ്രൻ നിൽക്കുന്ന ഇടവത്തിലാണെങ്കി രണ്ട് ഫലം കാണും മേഡത്തിന്റെയും ഇടവത്തിന്റെയും നീ തുലാം വൃത്തി വാങ്ങി തുലാം വൃച്ച് കാണാം നീ മേടം മീനു വാങ്ങി മേടം മീനും കാണോ നീ മേടം തുലാം വാങ്ങി മേടം തുലാമിന്റെയും ഫലം കാണോ ഏതൊക്കെ രാശികളാണ് നിങ്ങൾക്ക് വരിക ആ രാശിയുടെ ഫലം നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക അപ്പൊ നിങ്ങൾക്ക് കുറച്ചുകൂടി നിങ്ങൾക്ക് മനസ്സിലാകും അതനുസരിച്ച് അതേ പറഞ്ഞ കാര്യങ്ങൾ മാർഗനിർദ്ദേശങ്ങളും അനുസരിച്ച് മുന്നോട്ട് പോയാൽ പല പ്രശ്നങ്ങളില്ലാതെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും നമ്മൾ വീഡിയോ പ്രിപ്പയർ ചെയ്യുന്ന ആ രീതിയിലാണ് ഏതൊരു സാധാരണ വ്യക്തിക്കും മനസ്സിലാകണം അതുപോലെ തന്നെ അവരെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാക്കി അത് നല്ല തന്നെയാണ് അവതരിപ്പിക്കാൻ ശ്രമിക്കാറുള്ളത് അതുപോലെ തന്നെ നമ്മുടെ പേര് നക്ഷത്രം താരെ കമന്റ് ചെയ്ത് നമ്മുടെ ക്ഷേത്രത്തിൽ നടക്കുന്ന പൂജയും വഴിപാടും പേര് നക്ഷത്രം ഉൾപ്പെടുന്നതായിരിക്കും കേട്ടോ ആ സബ്സ്ക്രൈബ് ചെയ്തിട്ട് പേര് നക്ഷത്രം കമൻറ് ചെയ്യാൻ ശ്രദ്ധിക്കൂ കേട്ടോ അതുപോലെ തന്നെ നമ്മൾ ക്ഷേത്രങ്ങളിൽ പോയി വഴിപാടുകൾ ചെയ്തു ഹോമങ്ങൾ ചെയ്തു പൂജകൾ ചെയ്തു എന്തൊക്കെ ചെയ്തു ഏലസുകൾ ധരിച്ചു യന്ത്രങ്ങൾ ധരിച്ചു ഇതുകൊണ്ടൊന്നും അങ്ങനെ നമുക്കൊരു പ്രാധാന്യമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് ചെയ്യുമ്പോൾ ഇതിന്റെ ശക്തി നമുക്കുണ്ടോ അല്ലെ ഇതിന്റെ ഒരു ഊർജ്ജം ഉണ്ട് എനർജിയുണ്ട് പക്ഷെ ഇതിനൊക്കെ ഉപരി നമുക്ക് കൃത്യമായ ഈശ്വര പ്രാർത്ഥന നമ്മുടെ കുടുംബത്തിൽ കൃത്യമായ ഈശ്വര ആരാധന ഉണ്ടോ ഇല്ലയോ അതേ എന്താണ് നമ്മൾ വിശ്വസിക്കുന്ന ദൈവം ഏതാണോ ഇഷ്ടദേവത ഏതാണോ ഏത് ആചാരമാണോ നമ്മൾ അതേ രീതി തന്നെ ഫോളോ ചെയ്തൊരു മാറ്റം വരുത്തിട്ടൊന്നും നില ഞാൻ പറയില്ല ഓക്കെ നമുക്ക് ഇഷ്ടമുള്ള ആരാണോ കൃത്യമായിട്ട് നമ്മൾ ഒന്ന് ആരാധിക്കുക പ്രാർത്ഥിക്കുക ഇത് കളിയുമാണ് അല്ലേ നാമസങ്കീർത്തനം നടത്തിയാൽ അതിപ്പോ എനിക്ക് മന്ത്രങ്ങളോ പൂജ ഒന്നും അറിയില്ല നിങ്ങൾ ഇനിയും അത് മന്ത്രങ്ങൾ പഠിച്ചിട്ടോ അല്ലെ പൂജകൾ പഠിച്ചിട്ടോ വന്നു ചെയ്യണം എന്നല്ല പറയുന്നത് നാമസങ്കീർത്തനം മതി കളിയുഗത്തിലെ നമ്മൾ ദോഷങ്ങൾ മാറ്റാൻ ഏറ്റവും നല്ലൊരു മാർഗ്ഗം തന്നെയാണ് നാമസങ്കീർത്തനം എന്ന് പറയുന്നത് അല്ലെ അപ്പം അതിന് ഏതാ മതി എല്ലാരും കൂടി ഒന്നിച്ചോ ആ ഒന്ന് ആലോചിച്ചോയ്ക്ക സന്ധ്യ നേരത്തെ എല്ലാരും കൂടി വീട്ടിലുള്ള എല്ലാരും ഒന്നിച്ചിരുന്ന് ആ ഒരു ഈശ്വര ആരാധന നടത്തുന്നത് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന പല പ്രശ്നങ്ങൾ തന്നെ കുറയും നമ്മളൊന്ന് ശ്രദ്ധിച്ചറിയാം നമ്മുടെ വീട്ടിൽ നമ്മൾ അടിപ്പിച്ച് കുറച്ച് ഇത് ചെയ്തു നോക്കുക ഉറപ്പായിട്ട് റിസൾട്ട് വ്യത്യാസം ഉണ്ടാകും നിങ്ങൾക്ക് ഇപ്പം നടക്കുന്ന ലൈഫിൽ നിന്ന് നിങ്ങൾക്ക് ഇച്ചിരി ഒരു മാറ്റം നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും എത്ര വലിയ ദോഷങ്ങൾ ആളുകൾ ചെയ്തെന്ന് പറഞ്ഞാലും ആ ദോഷത്തിനൊക്കെ പരിഹരിക്കാൻ എന്ത് പറ്റും നമുക്കും പറ്റും ഓക്കെ നമുക്ക് എന്തുകൊണ്ടാണ് പറ്റാത്ത വരണേ നമുക്ക് കൃത്യമായ ഈശ്വര ആരാധനയില്ല പ്രാർത്ഥനയില്ല നമുക്ക് എന്താണ് രണ്ടുമണി വരെ ഇരിക്കാൻ മടിയില്ല മൂന്നു മണി വരെ ഇരിക്കാനും മടിയില്ല നാലുമണി വരെ ഇരിക്കാനും മടിയില്ല രാത്രി അല്ലേ എന്നുകൊണ്ടായി ഫോണുകൊണ്ടിരിക്കേ ഓക്കെ ആ സമയത്ത് ഒരു അരമണിക്കൂർ പോട്ടെ ഒരു പതിനഞ്ച് മിനിറ്റ് ആ വിളക്ക് കത്തിച്ച് അതിന്റെ മുമ്പിൽ പോയിരിക്കാൻ എന്താണ് മടിയാണ് അല്ലേ അപ്പൊ വീട്ടിലുള്ള എല്ലാരും ഇന്ന് ഈ ഒരു വീട് കാണുമ്പോഴെങ്കിലും നിങ്ങള് എല്ലാരും ഇന്ന് മൊത്തം ആ വിളക്ക് കത്തിച്ച് ദീപം തെളിയിച്ച് അതിന്റെ മുമ്പിൽ എല്ലാരും ഒന്നിരുന്ന് ഒരു അരമണിക്കൂർ ഇരുന്ന് പ്രാർത്ഥിച്ചു നോക്കി അങ്ങനെ ഒരു ഇരുപത്തൊന്ന് ദിവസം അടിപ്പിച്ച് ചെയ്ത് നോക്കുക മാറ്റങ്ങൾ ജീവിതത്തിൽ ഉറപ്പാടുണ്ടാവും എന്നിട്ട് നിങ്ങൾ ഏത് വീഡിയോ എന്നാണ് കണ്ടത് ആ വീഡിയോ ഒരു താരം വന്ന അതിൻ്റെ ഒരു മാറ്റം ഒരു എക്സ്റ്റേഞ്ച് എന്താണോ ഒന്ന് താര കമന്റ് ചെയ്യാം എല്ലാവരും തന്നെ കമന്റ് ചെയ്യാൻ ശ്രദ്ധിക്കുക കേട്ടോ കാരണം ഇത് ചെയ്യാതിരിക്കുമ്പോൾ ഇതുകൊണ്ട് എന്തായാലും വെൽക്കം ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് എനിക്ക് എന്ത് ആണ് ഞാൻ കുറച്ച് പൈസ കൊണ്ടെങ്കിൽ കൊടുത്ത് റോമൻ ചെയ്യിപ്പിക്കാം അല്ലെങ്കിൽ ഞാൻ കുറച്ച് പൈസ കൊടുത്ത് കുറച്ച് തകിട് മേടിച്ചു വെക്കാം അങ്ങനെ ചെയ്യാതെ ഇതൊക്കെ ഒരു എനർജിയാണ് അല്ലേ അപ്പം ദൈവമില്ല എന്ന് വിശ്വസിക്കുന്ന ആളുകളാണെങ്കിൽ പോലും പ്രകൃതി അപ്പോ ഒരു കുറച്ചു നേരം ഇന്ന് മെഡിറ്റേഷൻ ചെയ്യുക ചെയ്യേ അല്ല താൻ താൻ എന്തിനാണ് വിശ്വസിക്കുന്നത് അതിനെ കൃത്യമായിട്ട് ഒന്ന് ആചരിച്ച് മുന്നോട്ട് പോയി നോക്കി നിങ്ങളുടെ ലൈഫിൽ എന്തായാലും ഒരു മാറ്റം ഉണ്ടാവും കേട്ടോ അതുപോലെ തന്നെ ചില ആളുകൾ ഡൗട്ട് വയ്ക്കാനുണ്ട് കൺസൾട്ടേഷൻ വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്നൊക്കെ പറയാറുണ്ട് നിങ്ങൾക്ക് വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ ആ വാട്സപ്പിൽ അപ്പം നമ്മുടെ ഓഫീസിൽ നിന്ന് കോൺടാക്റ്റ് ചെയ്തോളൂ ഓക്കെ വാട്സപ്പിൽ തന്നെ അവർ മെസ്സേജ് റിപ്ലൈ നൽകുന്നതായിരിക്കും ഓക്കെ വിളിച്ചിട്ട് കിട്ടുന്നില്ല കുറേ തവണ വിളിച്ചിട്ടാണ് കിട്ടിയെന്നൊക്കെ പറയുന്നവരുണ്ട് അപ്പോൾ അവരോടാണ് പറയാനുള്ളത് നിങ്ങൾ വിളിക്കുക വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ ഒന്ന് മെസ്സേജ് ചെയ്യുക അവർ ഉറപ്പായിട്ട് നമ്മുടെ ഓഫീസിൽ നിന്ന് കോൺടാക്റ്റ് ചെയ്തിരിക്കും കേട്ടോ അപ്പം അടുത്ത ദിവസം നമുക്ക് അടുത്ത വീഡിയോസായിട്ട് കാണാം നമ്മുടെ ചാനലിൽ സ്പെഷ്യലായിട്ട് കുറച്ച് എപ്പിസോഡുകൾ വരുന്നുണ്ട് ഓക്കെ മാന്തലി പെഡിഷൻ ഉപരി വേറെ കുറച്ച് നല്ല സ്പെഷ്യൽ എപ്പിസോഡ് കാരണം നമ്മുടെ ചാനൽ ട്വന്റി ഫൈവ് തൗസൻഡ് സബ്സ്ക്രൈബേഴ്സ് ആയതിന്റെ ഒരു പ്രമാണിച്ച് നമ്മൾ കുറച്ച് വീഡിയോസുകൾ നമ്മൾ സ്പെഷ്യൽ ആയിട്ട് ക്യാറ്റൈസ് ചെയ്ത വീഡിയോസ് വരുന്നുണ്ട് കൃത്യമായ ടൈമിന് ഒന്നും പറയുന്നില്ല കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ടൈം ഷെഡ്യൂൾസ് ഒക്കെ കൃത്യമായി വരുന്നുള്ളൂ അതുകൊണ്ട് തന്നെ ടൈം പറയുന്നില്ല പക്ഷെ നമ്മൾ ഇതുവരെ ഇടാത്ത കുറച്ച് കണ്ടന്റുകൾ മന്തിരിപക്ഷണോ അങ്ങനെ പെഡിഷ്യൻസ് ഒന്നല്ലാതെ കുറച്ച് വിജ്ഞാനപരമായിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ ചാനൽ വരുന്നുണ്ട് അത് മിസ്സാവാതിരിക്കണ്ടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സ്റ്റേറ്റ് ഉണ്ടായിരിക്കും കേട്ടോ മറ്റൊരു ദിവസം മറ്റു നാല് വീഡിയോ ആയിട്ട് കാണാം